നിരന്തരം ബി ജെ പി അനുകൂല നിലപാട് സ്വീകരിച്ച് Congress ഇന് തലവേദനയായ ShashiTharoor പാർട്ടിയിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തു പോകാനുള്ള വഴി തേടുകയാണ്. അതിനുള്ള മാർഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ Congress നേതൃത്വത്തെ കുറ്റപ്പെടുത്തുകയും ബി ജെ പി നേതാക്കളെ പുകഴ്ത്തുകയും ചെയ്യുക എന്നതാണ്. എന്നെ ഒന്ന് പുറത്താക്കൂ എന്നതാണ് വിശ്വപൗരന്റെ ലൈൻ. എന്നാൽ അങ്ങനെ എളുപ്പത്തിൽ രക്തസാക്ഷി പരിവേഷം നേടി പുറത്തു പോകേണ്ട എന്നാണ് Congress സ്വീകരിക്കുന്ന നിലപാട്. അതുകൊണ്ട് തന്നെ തരൂർ തല ചൊറിയുന്നത് തൽക്കാലം കണ്ടിട്ടും നടപടി എടുക്കാതിരിക്കുകയാണ് Congress. വിശ്വപൗരന്റെ ഇത്തരം നിലപാടുകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ തന്നെ ഇമേജാണ് ഇടിയുന്നത് എന്നാണ് പൊതുവിൽ ഉയരുന്ന വിലയിരുത്തലുകൾ. ബി ജെ പിയുടെ മുതിർന്ന നേതാവ് എൽ കെ അദ്വാനിയുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ രഥയാത്രയെ ന്യായീകരിച്ച ശശി തരൂരിന്റെ പ്രസ്താവനയിൽ പ്രതികരണവുമായി Congress രംഗത്ത് വന്നെങ്കിലും നടപടിയെക്കുറിച്ച് പാർട്ടി ആലോചിക്കുന്നില്ല. തരൂർ സ്വന്തം അഭിപ്രായമാണ് പറയുന്നതെന്ന് Congress മീഡിയ ആൻഡ് പബ്ലിസിറ്റി വിഭാഗം ചെയർമാൻ പവൻ ഖേര പറഞ്ഞു. ഒരു Congress എം പിയും വർക്കിംഗ് കമ്മിറ്റി മെമ്പറും ആയിരിക്കെ തരൂരിന് ഇത്തരം പ്രസ്താവനകൾ നടത്താൻ കഴിയുന്നത് Congress ഇന്റെ ജനാധിപത്യ ബോധത്തെയും ലിബറൽ സ്വഭാവത്തെയുമാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നും പവൻ ഖേര എക്സിൽ കുറിച്ചു. എപ്പോഴത്തെയും പോലെ തരൂർ സംസാരിക്കുന്നത് അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമാണ്. Congress അതിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുന്നു. ഒരു Congress എം പിയും വർക്കിംഗ് കമ്മിറ്റി അംഗവുമെന്ന നിലയിൽ അദ്ദേഹം അത് തുടരുന്നത് Congress ഇന്റെ മാത്രം പ്രത്യേകതയായ ജനാധിപത്യവും ഉദാരതയുമാണ് കാണിക്കുന്നത്, പവൻ ഖേര എക്സിൽ കുറിച്ചു. എൽ കെ അദ്വാനിക്ക് തൊണ്ണൂറ്റിയെട്ടാം ജന്മദിനം ആശംസിച്ച തരൂർ അദ്ദേഹത്തെ പ്രശംസിച്ച് എക്സിൽ പോസ്റ്റിട്ടിരുന്നു. അദ്വാനിക്കൊപ്പമുള്ള പഴയ ചിത്രം പങ്കുവച്ചായിരുന്നു തരൂരിന്റെ പ്രശംസ. അദ്വാനിയുടെ പൊതുസേവനത്തോടുള്ള പ്രതിബദ്ധത, വിനയം, മാന്യത എന്നിവ എടുത്തു പറഞ്ഞ തരൂർ ആധുനിക ഇന്ത്യയുടെ ഗതി നിർണയിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്ക് മായ്ക്കാനാവാത്തതാണെന്നും പറഞ്ഞിരുന്നു. അദ്വാനിയെ യഥാർത്ഥ രാഷ്ട്രതന്ത്രജ്ഞനെന്ന് വിശേഷിപ്പിച്ച തരൂർ അദ്ദേഹത്തിന്റെ സേവന ജീവിതം മാതൃകാപരമാണെന്നും പറഞ്ഞു. ഇതേ തുടർന്ന് തരൂരിന്റെ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ Nehru വിനെയും IndiraGandhi യെയും കൂട്ടുപിടിച്ചാണ് അദ്ദേഹം അതിന് മറുപടി നൽകിയത്. അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർക്കുന്നതിന് കാരണമായി കണക്കാക്കപ്പെടുന്ന അദ്വാനിയുടെ രഥയാത്രയെ ഒരഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചപ്പോഴായിരുന്നു തരൂരിന്റെ പ്രതികരണം. അദ്വാനിയുടെ നീണ്ട വർഷത്തെ സേവനത്തെ എത്ര പ്രധാനപ്പെട്ടതാണെങ്കിലും ഒരു സംഭവത്തിലേക്ക് മാത്രം ചുരുക്കുന്നത് ശരിയല്ലെന്ന് തരൂർ എക്സിൽ കുറിച്ചു. Nehru വിന്റെ കരിയർ ചൈനയുടെ തിരിച്ചടി വെച്ച് മാത്രം വിലയിരുത്താനാവില്ല, IndiraGandhi യുടേത് അടിയന്തരാവസ്ഥ വെച്ചും. ഇതേ പരിഗണന അദ്വാനിക്കും നൽകണമെന്ന് തരൂർ പറഞ്ഞു. വെറുപ്പിന്റെ വിത്തുകൾ പാകുന്നത് പൊതുസേവനമല്ലെന്ന് തരൂരിന്റെ പോസ്റ്റിന് മറുപടിയായി സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ സഞ്ജയ് ഹെഗ്ഡെ കുറിച്ചു. രഥയാത്ര വെറും സംഭവമല്ല, രണ്ടായിരത്തി രണ്ടിനും രണ്ടായിരത്തി പതിനാലിനുമുള്ള നിലമൊരുക്കിയത് രഥയാത്രയാണ്.
രഥയാത്രയും അതിന്റെ അക്രമ പാരമ്പര്യവും രാജ്യത്തിന്റെ വിധിയെ വേട്ടയാടുന്നതാണ്. ഇപ്പോഴത്തെ ശരശയ്യയിലും അദ്വാനി ഒരു രാജധർമ്മവും പ്രസംഗിച്ചിട്ടില്ല, സഞ്ജയ് ചൂണ്ടിക്കാണിച്ചു.